ഈ മുളക് ചെടിയുടെ ഇലകൾ കണ്ടോ? ചില ഇലകളൊക്കെ നല്ലോണം ചുരുണ്ടിരിക്കുന്നു. അതെന്താന്ന് ഒരു തരം കേടാണെന്ന് തോന്നുന്നുണ്ട്. വളർച്ച അങ്ങ് മുരടിച്ച് പോകും. ഈ ചെടിയുടെ പഴയ ഇലകൾക്ക് ഏകദേശം അതേപോലെ തന്നെ ഉണ്ട്. പക്ഷേ പുതിയ കുറച്ച് ഇലകൾ നന്നായി വരുന്നത് പോലെ ഉണ്ട്. അപ്പോൾ ഇതും ഇനി കുറച്ച് കഴിയുമ്പോൾ അതുപോലെ ആവുമോ എന്നറിയില്ല. ഇതിൻ്റെ എല്ലാ ഇലകൾക്കും അതേ പ്രശ്നമുണ്ട്. ഇത് ഒരു പുതിയ സെറ്റ് മുളക് തൈകളാണ്. ഇവിടെ ഉണ്ടായ മുളകിൽ നിന്ന് വിത്ത് നട്ടുണ്ടായത് തന്നെയാണ്. അതിൻ്റെ ഇലകളൊക്കെ കുറേ ഭേദമാണ്. പക്ഷെ എന്നാലും ചില ഇലകൾക്ക് അതേപോലെ വരുന്നുണ്ടോ എന്നൊരു സംശയം. ഇതെന്താണ് പ്രശ്നം എന്ന് എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല. എന്തെങ്കിലും വൈറസ് രോഗമായിരിക്കാം, അതല്ലെങ്കിൽ ഇനി എന്തെങ്കിലും പോഷകങ്ങളുടെ കുറവാണോന്നറിയില്ല. ഞാൻ എൻ പി കെ മിക്സ്ചർ വളം കൊടുക്കാറുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും വ്യത്യാസം കണ്ടിട്ടില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു സ്പ്രേ ഉണ്ട്, അതൊന്ന് അടിച്ചു നോക്കി. അത് ഇലയിലടിക്കുന്ന വളം എന്നാണ് പറഞ്ഞത്. മുമ്പൊരിക്കൽ വെണ്ടയുടെ ഇലയ്ക്ക് അടിച്ചിട്ട് ആ ഇലയൊക്കെ കരിഞ്ഞു പോയി. പക്ഷെ എന്നാലും ബാക്കി ഇലകൾ നന്നായിട്ട് വളർന്നു വന്നു, ആ വെണ്ട കായ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇതിനൊന്ന് പരീക്ഷിച്ചു. പക്ഷെ ഇന്നിപ്പം നോക്കിയപ്പോൾ ആ കൂമ്പൊക്കെ കരിഞ്ഞു പോയ പോലെയാണ് കാണുന്നത്. അതിനി കരിഞ്ഞു പോയിട്ട് ഇനി പുതിയ ഇലകൾ നന്നായിട്ട് വരുമോ എന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞാലേ അറിയുള്ളൂ.